ഇതിൽ ഞാൻ ഇപ്പം ഒരു കംപ്ലൈൻറ്റല്ല, ഒരു വിവരാവകാശത്തിന് കൊടുക്കുകയാണ്. ഈ 4013-ാം നമ്പർ ഈ പറയുന്ന കരയോഗം ഉണ്ടോ എന്നുള്ളത് ഞാൻ കൊടുക്കും. പിന്നീട് അവിടുത്തെ ധീവരസഭയിലുള്ളവരെയും ചെക്ക് ചെയ്യാനുള്ള ഇത് കൊടുക്കുന്നുണ്ട്. അന്നത്തെ റെക്കോർഡുകൾ സമർപ്പിക്കുകയും വെരിഫൈ ചെയ്യാനായിട്ടുള്ളതെല്ലാം ചെയ്യും. അതിനുള്ള നടപടി ഞാൻ ചെയ്യും. ഇവർ പറയുന്നത് വെള്ളത്തിൽ പോയെന്നല്ലേ, വെള്ളത്തിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. വെള്ളം വരുന്നതിന് മുമ്പേ ആ ബന്ധപ്പെട്ട റെക്കോർഡുകൾ മാറ്റി എവിടെയെങ്കിലും സുരക്ഷിതമായി വെക്കേണ്ടത് അതാത് സെക്രട്ടറിമാരുടെയും പ്രസിഡന്റുമാരുടെയും ചുമതലയാണ്. വെള്ളം വന്നു മറ്റത് വന്നു പോയെന്നും പറഞ്ഞിട്ട് പണ്ട് കാലത്ത് കത്തിപ്പോയി മറ്റത് പോയി എന്ന് പറഞ്ഞിട്ട് തടി കേടാക്കാതെ രക്ഷപ്പെടാമെന്ന് തിരുവല്ലയിലെ ധീവരസഭ നോക്കണ്ട. ഞാൻ നടപടി സ്വീകരിക്കും. ആവശ്യമില്ലാത്തവർക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് വെച്ചാൽ ആവശ്യമില്ലാത്ത സംസാരം ഉണ്ടാക്കണ്ട. പിന്നെ പ്രതാപൻ്റെ ബന്ധുക്കൾ അവിടെ വന്നെന്നും പറഞ്ഞ് ഞങ്ങളുടെ ആരുടെയും ബന്ധുവല്ല കേട്ടോ, ഞങ്ങളുടെ ബന്ധുവല്ല. ഈ പറയുന്ന പ്രതാപൻ്റെ ബന്ധു എന്ന് പറയുന്നത് പ്രതാപനും പ്രതാപൻ്റെ ഭാര്യയും അടങ്ങാ അവരുടെ കുടുംബാംഗങ്ങളും അടങ്ങിയ ബന്ധുവാണ്. ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. എൻ്റെ ബന്ധു എന്ന് പറയുന്നത് ദേവിയും അവരുടെ കുടുംബാംഗങ്ങളുമാണ്. അവർ അതിനു ചില ആൾക്കാർ വന്നിട്ടുണ്ട്, ചില ഞങ്ങളോട് എന്നോട് പറഞ്ഞിട്ടുണ്ട് അവൾ അകലം പാലിച്ച് ചെയ്യുന്നോളാം, അത് ഞാൻ ചെയ്യുന്നുണ്ട്. അതിനെന്നാത്തിനാണ് ഇത്ര കിടന്ന് വിഷമിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടേതായ കാര്യം നോക്കൂ. അത് അവരുടെ കുടുംബത്തിൽ ഒരാൾ വന്നിട്ടുണ്ട്, അതാ അവരവരുടെ കാര്യം നോക്കിപ്പോക്കോളൂ കേട്ടോ. ഞാനത് അവിടുത്തെ സെക്രട്ടറി എങ്ങണ്ടിയൂരെ സെക്രട്ടറിയോടും പറഞ്ഞിട്ടുണ്ട്, ധീവര സെക്രട്ടറിയോട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ കേട്ടോ. പിന്നെ അവിടുത്തെ ഇതുണ്ടല്ലോ, ഇതൂടെ സെൻസസ് റിപ്പോർട്ട് ഞാൻ എടുപ്പിച്ചോളാം. പ്രസന്നനല്ലല്ലോ ജില്ലാ കളക്ടർ, അത് ഞാൻ എടുപ്പിച്ചോളാം. പ്രസന്നനും അവിടെ കിഴക്കേപ്പറമ്പുകാരും അല്ലല്ലോ ജില്ലാ കളക്ടർമാർ, അതൊക്കെ ഞാൻ എടുപ്പിച്ചോളാം. അവർക്കൊക്കെ അങ്ങനെ ആയിരിക്കും. ഇനി ഞങ്ങൾക്കാർക്കും അവിടെ വരണമെന്നോ ഞങ്ങൾക്ക് അവിടെ വന്ന് ഇരിക്കണമെന്നോ ഞങ്ങൾക്കതൊരു ഇതായിട്ടാണ്. കാരണം ഞങ്ങളുടെ തൊഴിലുമായിട്ട് ഞങ്ങളുടെ സമൂഹവുമായിട്ട് ഇണചേർന്ന് പോകാനാണ് ഞങ്ങൾക്കിഷ്ടം. ഞങ്ങൾക്ക് ഈ ആവശ്യമില്ലാത്തതൊന്നും വേണ്ട. ഇവർ അംഗീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങളിപ്പം കണ്ടോണം, ഹൈക്കോടതിയുടെ വിധി പ്രകാരം ആ വിധി വെച്ചിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് വിധി വാങ്ങിച്ചു. പക്ഷേ ഞങ്ങൾ അല്ലാതെ നിൽക്കും കേട്ടോ. ഞങ്ങൾ ഒരു പുല്ലും ചെയ്യുക. ഞാനും എൻ്റെ മോൻ്റെയും പേര് പറഞ്ഞിട്ട് മറ്റേ ഇങ്ങനെ ചിരിച്ചോണ്ട് നടക്കുന്നെങ്കിൽ അവൾ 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 അവളനുഭവിച്ചു.
എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവരെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ചെന്നില്ല. ഇപ്പം എനിക്ക് കല്യാണം കൊണ്ട് വന്നേക്കുന്നു. അത് അവൾ ആദ്യമേ ചെയ്യേണ്ട കാര്യങ്ങൾ അവൾ ചെയ്യാതെ മിണ്ടാതെ വെച്ച് അവർ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവൻ കല്യാണം കഴിച്ചത്. എന്തിനാ ഈ വടകി കല്യാണം കഴിച്ചത്? അവനോട് പറഞ്ഞല്ലോ അന്നേ അച്ഛൻ പറഞ്ഞു. ആ അച്ഛൻ തന്നെയല്ല, ആ കുടുംബത്തിലെ അമ്മയുടെ ചേട്ടത്തിയുടെ മക്കൾ പറഞ്ഞു, ഈ ഇതിനെ എന്തിനാണ് ഇങ്ങനെ കല്യാണം കഴിക്കുന്നതെന്ന് ചോദിച്ചതാണ്. അന്നേരവും ഞങ്ങളുടെ അച്ഛനൊരു പ്രത്യേക ടൈപ്പായിരുന്നു, ഞാനും. എന്നിട്ട് കല്യാണം കഴിച്ചു കിടന്ന് അമ്മച്ചിയുടെ കണ്ണീര് കണ്ടിട്ട് ഞാൻ അന്നേരം പറഞ്ഞു, എടാ നീ നിൻ്റെതായ കാര്യങ്ങൾ, നീ സഹായിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, നിൻ്റെതായ കാര്യങ്ങളുമായിട്ട് നീ പോവും. അതിന് അല്ലാതെ പോയി കടം പറ്റിയതിന് ഞങ്ങളൊന്നും അല്ല. ഞങ്ങൾക്ക് നിൻ്റെ ഒരു പൈസയും വേണ്ട, നിൻ്റെ ഒരു സ്നേഹവും വേണ്ട. നിൻ്റെ സ്നേഹം ഞങ്ങൾ കണ്ടതാണ്. എൻ്റെ അമ്മ സ്ട്രോക്ക് വന്നേച്ച് അവിടെ കിടക്കുമ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചത് ആരാന്നറിയാം? അവിടുത്തെ ഡോക്ടറായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെറുമകനായ എന്നാ അപ്പുറത്തെ തലവടിയിലുള്ള എന്നാ അയാളുടെ പേരെന്നാണോ, അയാളാണ് എന്നോട് ചോദിക്കുന്നത്, വേറെ ആരും ഇല്ലേ പ്രദീപ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു പെങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അവൾ വരും, ബാക്കി ആരും വരത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അമ്മയെ അവിടെ ഇരുത്തിയത്. എനിക്ക് നിൻ്റെ ആരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. അവിടുത്തെ ഒരു സാജൻ ഓട്ടോയുണ്ട് കുഴിക്കാലയിൽ, അവനോട് ചോദിച്ചാൽ അറിയാം. രാത്രി ഓട്ടോ പിടിച്ച് ഞാൻ അവിടെ വന്നേച്ച് തുണി വേണമെന്ന് പറഞ്ഞിട്ട് അമ്മയെ അഥവാ എന്ത് വലുത് സംഭവിച്ചാൽ, അമ്മയ്ക്ക് 4 മണി വരെയായിരുന്നു, അടുത്ത ദിവസം 4 മണി വരെയായിരുന്നു അതിൻ്റെ ഇത്. 4 മണി കഴിഞ്ഞ് രക്ഷപ്പെട്ടില്ല വരെയായിരുന്നു സമയക്രമം കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ടാണ് അവർ ബാക്കിയുള്ള നടപടി സ്ട്രോക്ക് വന്നതിൻ്റെ അത് 4 മണി കഴിഞ്ഞ് പോകുമെന്ന് ചത്തുപോകുമെന്നാണ് പറഞ്ഞത്. എന്നിട്ടും അവർ രക്ഷപ്പെട്ട് അവരുടെ ആ മെഡിക്കൽ ഇതിൻ്റെ ഇത് വെച്ചിട്ട് അയാൾ പറഞ്ഞു, എന്നാണ് അയാളുടെ പേര് ഞാനങ്ങ് മറന്നു. ആ ഡോക്ടർ ഭയങ്കര ഇതാണ്, എന്നോടും അമ്മയോടും ഒക്കെ നല്ല ഇതാണ്. എന്നാണ് ഉമേഷ് ഡോക്ടർ എന്നോട് നല്ല കൃത്യമായിട്ട് പറഞ്ഞു. എന്നിട്ട് രക്ഷപ്പെട്ടപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, അടിയന്തരമായിട്ട് എന്തെങ്കിലും അവർക്ക് കുടിക്കാൻ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ വീണ്ടും കൂടുതൽ പാലായിട്ട് കൊടുക്കണ്ട, ഒരു ഇച്ചിരി ഈ ചായ പോലെ ആക്കിയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുത്തു. അതുകൊണ്ട് ഞാൻ അവരെ കൊണ്ടുവരുമ്പോഴത്തേക്കാണ് എൻ്റെ ഇളയ പെങ്ങൾ വരുന്നു. ഇവരൊന്നും തിരിഞ്ഞു പോലും നോക്കില്ല. പിന്നീട് കുറേ വാചകടിയുമായിട്ട് വന്ന്, അതൊന്നുമല്ല, അത് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു, ഒരു 5 ദിവസം 6 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഞങ്ങൾക്ക് ഇവരുടെ ആറെ സ്നേഹവും വേണ്ട, ഇവരുടെ ആറെ ഗുണവും വേണ്ട, ഈ പറയുന്ന ആറെ ഗുണം വേണ്ട. പിന്നെ അന്നേ പറഞ്ഞല്ലോ. ഈ അവരെല്ലാം പറഞ്ഞതല്ലേ, നീ നിൻ്റെ കാര്യം നോക്കി ജീവിക്കുക. ഞങ്ങളാരും ഞാനൊരു 10 പൈസയുടെ കള്ളത്തരം ചെയ്യാനോ എനിക്ക് ആരെയും വേണ്ട. പിന്നെ പിണറായി സഖാവിൻ്റെ കാര്യം പറയുന്നുണ്ട്, അത് ഞങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല കേട്ടോ. പിണറായി സഖാവും ഞങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല. അത് ഡോണായുടെ കുടുംബവുമായിട്ടാണ്. അവരുടെ കുടുംബത്തിൽ അവരുമായിട്ട് ചെന്ന് അവർ സഹകരിച്ച് പോക്കോട്ടെ കേട്ടോ. ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത ബന്ധമൊന്നും വേണ്ട. ഞങ്ങൾക്ക് നല്ല ഒരു ഇതുണ്ട്. കാരണം ഞങ്ങൾ നല്ല നല്ല വ്യക്തിത്വങ്ങളെ അംഗീകരിച്ചിട്ട് പോകുന്ന ആളാണ്. ഞങ്ങൾക്ക് ആ കുടുംബവുമായിട്ട് ഒരു ബന്ധവുമില്ല. അതിന് അല്ലെങ്കിൽ പ്രതാപനാണെങ്കിൽ ആ പ്രതാപൻ്റെ കുടുംബവുമായിട്ട് പോട്ടെ. അവർ പുന്നപ്ര വയലാർ രക്തസാക്ഷിയുടെ ആരാണ്ടൊക്കെയാന്ന് പറയും, ഞങ്ങൾക്കറിയില്ല. അവർ അതുമായിട്ട് പോക്കോട്ടെ. എനിക്കിനി അവിടെ ഞാൻ പണ്ടേ വിചാരിച്ചതാണ് അവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യണം. ഞങ്ങളുടെ അച്ഛൻ ഇങ്ങനെ ആവശ്യമില്ലാത്ത വാചകവും ആവശ്യമില്ലാത്ത പ്രവൃത്തിയും കൊണ്ടാണ് പല കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ളത്. ഞാൻ അതിന് ചിലതിനൊക്കെ ഞാൻ കൂട്ടു നിന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും ആ പെൺപിള്ളേരെ രണ്ടുപേരെയും സമയക്രമമായിട്ട് കല്യാണം കഴിക്കാനും മറ്റ് കാര്യങ്ങളെല്ലാം അത്രയും കാര്യങ്ങൾ ചെയ്തു. ഞാൻ അവിടെ ചെന്നതെന്ന് പറയുന്നത് എനിക്ക് അവിടെ കിടന്ന് രാഷ്ട്രീയമൊന്നും ഉണ്ടാക്കാനല്ല. ഞാൻ എൻ്റെ ഇത് റിട്ടയർ പീരീഡ് നല്ലതാക്കി കൊണ്ടുപോയിട്ട് എൻ്റെ ഭാര്യയുടെ കുഞ്ഞിൻ്റെ അടുത്ത് പോയി ഞാൻ നല്ല ജീവിതം നയിക്കാൻ, അതിന് ആ വീടൊന്ന് മോഡിഫൈ ചെയ്ത് അത് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി ഒരു വഴിയും വാങ്ങിച്ച് അത് വിൽക്കാനുള്ള പരിപാടിയിലായിരുന്നു. ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് നാൾ ചെയ്ത് വെച്ച് ഞാനത് വിറ്റേച്ച് ഞാൻ എൻ്റെ കാര്യം നോക്കാനായിട്ട്. അല്ലാതെ അവിടെ കിടന്ന് ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥലം പോലും അല്ല, ഞങ്ങളുടെ മൈഗ്രേറ്റഡ് പ്രൈസല്ല. ഞങ്ങളവിടെ വന്നിട്ട് 50-55 വർഷമായിട്ട് ചുമ്മാതെ അങ്ങ് തള്ളിക്കോളുക. അതിന് മുമ്പേ തിരുവല്ലായിരുന്നു, അതിന് മുമ്പേ ഞങ്ങളുടെ വൈക്കമായിരുന്നു, അതിന് മുമ്പേ അപ്പൂപ്പൻ്റെയൊക്കെ നാട് പലരും പല സ്ഥലത്തുനിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൂപ്പൻ്റെ നാട് ഇവിടാണ്, അമ്മൂമ്മയുടെ നാട് തെക്കൻ പറവൂരാണ്, മറ്റുള്ള അമ്മയുടെ നാട് പുളിങ്കുന്നാണ്. ഇതൊക്കെ ചുമ്മാതെ വന്നിട്ട് തള്ളുക, ഭയങ്കരം തള്ളു. ആവശ്യമില്ലാത്ത തള്ളൊന്നും വേണ്ട. ഞങ്ങൾ ഇന്നതാന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് ഇതൊന്നും പറയുകയും വേണ്ട, ആവശ്യമില്ലാത്ത തള്ളുകയും വേണ്ട.